ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നില്ലേ? നാടനിൽ മാത്രം കണ്ടുവരാറുള്ള, അതായത് ഓൺ റൂട്ടഡ് പ്ലാന്റ്സിൽ മാത്രം വരാറുള്ള മൂന്ന് വെറൈറ്റി റോസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അതിലൊന്നാണ് നമ്മുടെ നാടൻ യെല്ലോ റോസ്. രണ്ടാമത്തേത് നല്ല ടെഡി ബിയർ പോലെ ഇരിക്കുന്ന നമ്മുടെ നാടൻ വൈറ്റ് റോസ്. അതിനെ മറ്റൊരു പേര് നമ്മൾ വിളിക്കാറുണ്ട്, വൈറ്റ് പനിനീർ എന്ന് വിളിക്കാറുണ്ട്. വൈറ്റ് പനിനീര് എന്ന പേരുണ്ടെങ്കിലും പനിനീരിൻ്റെ മണമല്ല, മറ്റെന്തോ ഒരു മണമാണ് നമ്മുടെ ഈ ഒരു വൈറ്റ് പനിനീർ റോസിന്. അപ്പോൾ ഇതിൻ്റെ എല്ലാം നാടൻ പ്ലാന്റ്സ് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, നമുക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ നാടനിൽ മാത്രം കണ്ടുവരാറുള്ള ഒരു ധീര യോദ്ധാവാണ് നമ്മുടെ ഓർക്കിഡ് റോസുകൾ. ഓർക്കിഡ് റോസുകൾ എല്ലാ പേർക്കും ഒരുപാട് കംപ്ലയിൻസ് അല്ലെങ്കിൽ പരാതി, പിടിച്ച് കിട്ടുന്നില്ല, പിടിച്ച് കിട്ടിയത് പോയി എന്നെല്ലാം കുറേ കംപ്ലയിൻസ് എല്ലാം നമുക്ക് ഓർക്കിഡ് റോസിനെ കുറിച്ച് കാണാൻ സാധിക്കും. നാടൻ ചെടികൾ എപ്പോഴും ഒരു മഴ വന്നാലോ അതല്ലെങ്കിൽ ഒരു വെയിൽ കൂടുതലാണെങ്കിലോ അവർ ഓവർകം ചെയ്യാറില്ല എന്നുള്ളത് ഒരുവിധം റോസ് നന്നായി വളർത്തുന്ന എക്സ്പേർട്ടായിട്ടുള്ള എല്ലാ പേർക്കും അറിയാം. എന്നാൽ ചെറിയൊരു ശതമാനം പേർ വിശ്വസിക്കുന്നത്, ചെറുതല്ല കുറച്ച് വലിയ ശതമാനം പേർ വിശ്വസിക്കുന്നത്, നാടനാണെങ്കിൽ നമുക്ക് കെയറിങ് ഒന്നും വേണ്ട, നമുക്ക് അത് നട്ട് വെച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് വന്ന് നോക്കിയാലും അവരിങ്ങനെ പൂവിട്ട് നിൽക്കും എന്നൊക്കെയാണ്. പക്ഷേ അത് ശരിയായിരിക്കാം. ഒരു പരിധി വരെ അവർ നന്നായി ഷൂട്ട് വരാറുണ്ട്, ബേസൽ ഷൂട്ട്സ് എല്ലാം അവർക്ക് ഒരുപാട് വരാറുണ്ട്. അപ്പോൾ നമുക്ക് തോന്നും ആ നന്നായി വളരുന്നുണ്ട്. പക്ഷേ അവരുടെ സ്ട്രെങ്ത് എല്ലാം അവർ വളരുന്നതിനും ഷൂട്ട് വരുന്നതിനും പൂക്കളുണ്ടാകുന്നതിനും മാത്രം ഉപയോഗിക്കുന്നു. നെഗറ്റീവായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറോ അതല്ലെങ്കിൽ ഒരു വെതർ ചേഞ്ചോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരത് ഓവർകം ചെയ്യാറില്ല. അത് നാടൻ ചെടികളുടെ ഒരു പ്രത്യേകതയാണ്. മഴയത്ത് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് നശിച്ചു പോകുന്നത്, ഡൈബാക്ക് പെട്ടെന്ന് വരുന്നത്, റീപ്പോർട്ട് ചെയ്യുമ്പോൾ ഡൈബാക്ക് വരുന്നത് എല്ലാം തന്നെ നാടൻ ചെടികളാണ്. പക്ഷേ അതിൻ്റെ രീതിയിൽ ചെയ്തെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ചില ഒരു ശതമാനം പേർക്ക് നാടൻ ചെടികൾ പിടിച്ച് കിട്ടാറില്ല. എന്നാൽ കിട്ടിയാൽ തന്നെ നശിച്ചു പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റെമ്മോട് കൂടിയിട്ടുള്ള ഓർക്കിഡ് റോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ബഡ് റോസിൽ ഓർക്കിഡ് റോസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ആദ്യം കണ്ട വൈറ്റ് പനിനീർ റോസും അതുപോലെ തന്നെ യെല്ലോ സെവൻ ഡേയ്സും നമുക്കിപ്പോൾ ബഡ് റോസിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ്സ്.
അവൈലബിൾ ആണ്.
ഓർക്കിഡ് റോസിനെല്ലാം ഇതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റെംസ് കാണണമെന്നുണ്ടെങ്കിൽ നമുക്കത് ബഡ് റോസിൽ മാത്രമേ കിട്ടുകയുള്ളൂ. ബഡ് റോസ് എല്ലാം വളർത്തി വളരെ വിജയിച്ച് നന്നായിട്ട് വീണ്ടും വീണ്ടും പുതിയ പുതിയ വെറൈറ്റീസ് കളക്ട് ചെയ്യുന്നവർക്ക്, എങ്ങാനും ഓർക്കിഡ് റോസ് പിടിച്ച് കിട്ടുന്നില്ല എന്നുള്ളവർക്ക് എല്ലാ പേർക്കും ഒരു ചോയ്സ് തന്നെയാണ് നമ്മുടെ ഈ ഒരു ബഡഡ് ഓർക്കിഡ് റോസ്. എൻ്റെ അനുഭവത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പൂക്കളുണ്ടാകുന്നത് ബഡ് റോസുകളിലാണ്. അതുപോലെ തന്നെ ഓർക്കിഡ് റോസിൽ നിറയെ പൂക്കളുണ്ടാകുന്നുണ്ട്. സാധാരണ നാടനിലുണ്ടാകുന്നതിനേക്കാൾ സ്ട്രോങ് ആയിട്ടുള്ള ഇലകളും പൂക്കളുമാണ് ബഡ് ഓർക്കിഡ് റോസുകൾ.
ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ നാടൻ യെല്ലോ റോസുകളാണ്. നാടൻ യെല്ലോ റോസുകൾ ഇത്ര പ്രായമുള്ളപ്പോൾ അവർ ഇത്രമാത്രമാണ് വളർന്നിട്ടുള്ളത്. ഇവരുടെ സെയിം ഏജിലുള്ള ബഡ് റോസുകൾ കണ്ടാൽ നമുക്ക് അത്ഭുതം തോന്നും, അത്രയധികം അവർ വളർ വളർന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് ബഡ് റോസുകൾ. സെയിം ഏജിലുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അത് ഒന്ന് പോട്ടും ഒന്ന് കവറും ആണെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ, അതായത് ബഡ് റോസുകളെല്ലാം വളർത്തി എല്ലാം സക്സസ് ആയിട്ട് ഉള്ള നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരു ചോയ്സാണ് ഇപ്പോൾ ഈ ഒരു യെല്ലോ സെവൻ ഡേയ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബഡ് റോസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് നാടൻ വെള്ളയുടെ അവസ്ഥയും. നാടൻ വെള്ള നമുക്ക് കവറിൽ വന്നു കഴിഞ്ഞാൽ വളരെ ചെറിയ ചെടിയായിരിക്കും. എന്നാൽ ബഡ് റോസിൽ അവർ വളരെ നന്നായിട്ട് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ഇത് നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സാണ്. നാടനാണോ ഓൺ റൂട്ടാണോ എന്ന് ചോദിച്ചു വരുന്നവർക്ക് ഒരു പക്ഷേ ഇത് മനസ്സിലാവണമെന്നില്ല. നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യുക, നിങ്ങൾ ബഡ് റോസുകൾ വാങ്ങി വളർത്തി നോക്കുക, അപ്പോൾ നിങ്ങൾക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. നാടൻ ചെടികൾ നമുക്ക് വളരുന്നില്ല, അതിൽ പൂക്കളുണ്ടാവില്ല എന്നല്ല, ബഡ് ഒട്ടും പിറകിലല്ല, അവർ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നമുക്ക് അവൈലബിൾ ആണ് എന്നാണ്. അവർ മാത്രമല്ല, നമുക്ക് കുറേയധികം ബഡ് റോസുകൾ നമ്മുടെ ഗാർഡനിൽ അവൈലബിൾ ആണ്. അതുപോലെ ഇതെല്ലാം നമ്മൾ കാർട്ടിലും ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. താല്പര്യമുള്ളത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ക്ലൈമ്പിംഗ് റോസുകളുടെ ഒരു കോംബോ ആയിട്ട് വരണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഉടനെ തന്നെ ആ വീഡിയോയുമായി വരാൻ കഴിയും എന്നാണ് എൻ്റെ പ്രതീക്ഷ. നിങ്ങളിൽ കുറച്ച് പേരെല്ലാം ചോദിച്ച ചോക്ലേറ്റ് റോസുകൾ ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതുപോലെ ഇനിയും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിരിക്കുക, എല്ലാവരുടെയും ചെടികളും പൂക്കളും എല്ലാം ഹെൽത്തി ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ലൈക്ക് കൂടി കൊടുത്തോളൂ. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. സ്നേഹപൂർവ്വം ഹാദിയ.